നമസ്കാരം. മലയാറ്റൂരിൽ ചിത്രപ്രിയ എന്നു പേരുള്ള പത്തൊമ്പത് വയസ്സുകാരി പെൺകുട്ടി കൊല ചെയ്യപ്പെട്ട വാർത്ത നിങ്ങളൊരു പക്ഷേ വായിച്ചു കാണും. ഈ പെൺകുട്ടിയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് ആ പെൺകുട്ടിയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ചില വീഡിയോകൾ, അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളുടെ താഴെ അത്തരത്തിലുള്ള ധാരാളം കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടു. രാത്രിയിൽ കണ്ടവൻ്റെ കൂടെ അഴിഞ്ഞാടാൻ നടന്ന് അവൾ മരണം എരന്നു വാങ്ങി, വെള്ളമടിച്ച് രാത്രി കറങ്ങാൻ പോയിട്ട് സംഭവിച്ചതല്ലേ, ഇത്തരത്തിൽ ആ പെൺകുട്ടി വളരെയധികം മോശക്കാരിയായിട്ടുള്ള ഒരുവളായിരുന്നു, അതുകൊണ്ട് സംഭവിച്ചതാണ് എന്ന തരത്തിലാണ് പലരും പ്രതികരിക്കുന്നത്. ചിത്രപ്രിയയെ അവളുടെ കാമുകനായ അലൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തി. തലയ്ക്ക് കല്ലുകൊണ്ടടിച്ചാണ് കൊലപ്പെടുത്തിയത്. സംഭവം നടന്ന ദിവസം വൈകുന്നേരം കടയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ചിത്രപ്രിയ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്നാണ് ഭൂരിപക്ഷം വാർത്തകളിലുമുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല സംഭവിച്ചത്. അന്നത്തെ ദിവസം അവിടെ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ ഒരു ദേശവിളക്ക് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ സംബന്ധിക്കാനായിട്ട് വസ്ത്രമൊക്കെ വാങ്ങി വെച്ചിരുന്നതാണ് ചിത്രപ്രിയ. ഡിസംബർ മാസം മൂന്നാം തീയതിയാണ് ബാംഗ്ലൂരിൽ നിന്നും ചിത്രപ്രിയ വന്നത്. അവളവിടെ ഏവിയേഷൻ കോഴ്സിന് പഠിക്കുകയായിരുന്നു. മൂന്നാം തീയതി അവരുടെ ഒരു ബന്ധുവിൻ്റെ ജന്മദിനമുണ്ടായിരുന്നു. അത് ആഘോഷിക്കാനായിട്ട് വന്നതാണ്. വന്നിട്ട് ദേശവിളക്കിലുമൊക്കെ സംബന്ധിച്ചിട്ട് തിരികെ പോകാനിരുന്നതാണ്. ഈ അലൻ എന്ന് പറയുന്ന പയ്യനുമായിട്ട് ചിത്രപ്രിയയ്ക്ക് ഒമ്പതാം ക്ലാസ് മുതൽ ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് പഠിച്ചത്, ഒരേ സ്കൂളിൽ. ആ സമയത്താണ് അലനുമായിട്ട് പരിചയപ്പെടുന്നത്. അതൊരു പ്രേമബന്ധമായിട്ട് മാറി. എന്നാൽ അതിന് ഏതാണ്ട് ഒരു വർഷത്തെ ആയുസ് മാത്രമേ ഉള്ളായിരുന്നു. പിന്നീട് അവർ തമ്മിൽ വേർപിരിഞ്ഞു. വേർപിരിഞ്ഞത് മിക്കവാറും അലൻ്റെ സ്വഭാവത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ആയിരിക്കും. അങ്ങനെ വേർപിരിഞ്ഞിട്ട് അവർ ഈ അടുത്ത സമയത്താണ് വീണ്ടും അടുക്കാൻ തുടങ്ങിയതായിട്ട് വാർത്തയിൽ പറയുന്നത്. അങ്ങനെ അടുത്തപ്പോൾ ചിത്രപ്രിയയ്ക്ക് ബാംഗ്ലൂരിൽ ഏതോ ഒരു യുവാവുമായിട്ട് സ്നേഹബന്ധമുണ്ട് എന്ന് അലന് സംശയിച്ചു. ആ സംശയത്തിൻ്റെ പേരിൽ അവൻ ഇവളുമായിട്ട് വഴക്കിടാൻ തുടങ്ങി. അങ്ങനെ ഇവർ തമ്മിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലവട്ടം വഴക്കടിച്ചു. ഒടുവിൽ ഈ സംഭവം നടക്കുന്ന ദിവസം അലൻ ഫോൺ വിളിച്ചപ്പോൾ ചിത്രപ്രിയ ഫോൺ എടുത്തില്ല. അതോടെ അവൻ വളരെയധികം പ്രകോപിതനായി. ആ ദിവസം ഇവളുടെ അച്ഛനും അമ്മയും ദേശവിളക്കിന് പോയിരുന്നു. അപ്പോൾ അവൾ തനിച്ചുള്ള ആ സമയത്ത് മറ്റോ ആണ് അലൻ അവിടെ വന്ന് ഇവളുമായിട്ട് സംസാരിച്ചതും. ഒരു പക്ഷേ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ അയലത്തുകാരൊക്കെ ഉള്ളതുകൊണ്ടാവാം അവിടെ നിന്നും ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞ് ഇവളെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. അവിടെ ചെന്നിരുന്ന് ഇവർ തമ്മിൽ ഇതേക്കുറിച്ച് സംസാരിച്ചു. ചിത്രപ്രിയ യഥാർത്ഥത്തിൽ ഈ അലനെ പ്രണയിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം.
അവൾക്കവനോട് പ്രണയമുണ്ടായിരുന്നു, ഇഷ്ടമുണ്ടായിരുന്നു. അത് ചെറുപ്പം മുതൽ തന്നെ മനസ്സിൽ കയറിക്കൂടിയതാണ്. പക്ഷേ അവനൊരു സംശയരോഗിയും മനസാക്ഷിയില്ലാത്തവനുമാണെന്നുള്ളത് ഈ പെൺകുട്ടിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവർ തമ്മിൽ അടുത്തിട്ട് വേർപിരിയേണ്ടി വന്നപ്പോൾ തന്നെ അവളെ തിരിച്ചറിയേണ്ടതായിരുന്നു. എന്നാൽ വീണ്ടും കുറേ കാലം കഴിഞ്ഞപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ മറന്ന് അവർ തമ്മിൽ അടുത്തപ്പോൾ അവൻ വീണ്ടും തൻ്റെ സംശയരോഗം പുറത്തെടുത്തപ്പോൾ ഈ പെൺകുട്ടിക്ക് അവനെ വേണ്ടെന്ന് വെക്കാമായിരുന്നു. അവൾ അങ്ങനെ വേണ്ടെന്ന് വെക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സാധാരണ ചില പെൺകുട്ടികളെപ്പോലെ വെട്ടൊന്ന് മുറി രണ്ട് എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകാൻ അവൾ തയ്യാറാകാതെ അവനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി അവനിൽ നിന്നും അകലാനാണ് ശ്രമിച്ചത്. അതിനുവേണ്ടിയാണ് അന്ന് അവൻ്റെ ഒപ്പം അവൾ പോയത്. അല്ലെങ്കിൽ അവളന്ന് ദേശവിളക്കിന് പോകേണ്ടതാണ്. അതിന് പോയിരുന്നെങ്കിൽ അവളിപ്പോൾ ജീവനോടെ കാണുമായിരുന്നു. എന്നാൽ അതിന് പോകാതെ അവൾ ഇവൻ്റെ ഒപ്പം പോയി അവിടെ ചെന്ന് സംസാരിച്ചു. ഇവൻ ഇവളെ വളരെയധികം കുറ്റപ്പെടുത്തി സംസാരിച്ചപ്പോൾ ഇവൾ അവൻ്റെ ചില കാര്യങ്ങൾ അങ്ങോട്ട് പറയാൻ തുടങ്ങി. അങ്ങനെ ഈ പെൺകുട്ടിക്ക് വളരെയധികം മനപ്രയാസമുണ്ടായി, വിഷമമുണ്ടായ വിഷമത്തിൻ്റെ പേരിൽ ഇവൾ ഇവനെ അടിച്ചു. ഒന്നോ രണ്ടോ മൂന്നോ തവണ ഇവൾ ദേഷ്യപ്പെട്ടവനെ അടിച്ചതായിട്ട് വാർത്ത എഴുതിയിട്ടുണ്ട്. അത് അലൻ തന്നെ പറഞ്ഞതാണ്. അങ്ങനെ അവൾ അടിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ്റെ നിയന്ത്രണം തെറ്റുകയും അവളോടുള്ള ദേഷ്യത്തിൻ്റെ പേരിൽ ഒരു കല്ലെടുത്ത് അവളുടെ തലയ്ക്ക് അടിക്കുകയും ചെയ്തു എന്നാണ് പോലീസിനോട് പറഞ്ഞത്. ആ പെൺകുട്ടി അവനെ തല്ലിയത് അവളുടെ വൈകാരികത കൊണ്ടാണ്. നിങ്ങൾക്കറിയാം, സ്ത്രീകൾ എപ്പോഴും ഏതെങ്കിലും തനിക്ക് വളരെയധികം ഇഷ്ടമുള്ള ആളിൽ നിന്നും മനസ്സിന് വിഷമമുണ്ടാക്കുന്ന പെരുമാറ്റം ഉണ്ടാകുമ്പോൾ ഇത്തരത്തിൽ വൈകാരികമായിട്ട് പ്രതികരിക്കാറുണ്ട്. പ്രത്യേകിച്ചും പ്രേമബന്ധങ്ങളിൽ അത് സംഭവിക്കാറുണ്ട്. അങ്ങനെയാണ് പലപ്പോഴും കാമുകികാമുകന്മാർ വെറുതെ നിസ്സാര പ്രശ്നത്തിൻ്റെ പേരിൽ പിരിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇവിടെയും ഈ പെൺകുട്ടി ഇവനിങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യം വന്നിട്ട് അവൾ അവനോടുള്ള ഇഷ്ടത്തിൻ്റെ പേരിലാണ് അവനെ അടിച്ചത്. പക്ഷേ അവൻ്റെ മനസ്സിൽ ഇവൾക്ക് ബാംഗ്ലൂരിൽ ആരോ കാമുകനുണ്ട്, അവൻ്റെ ഒപ്പം ഇവൾ ഫോട്ടോ എടുത്തു മുതലായ സംശയങ്ങൾ വെച്ചുകൊണ്ട് അവൻ്റെ ഉള്ളിലെ പക മൂലം അവൻ അവളെ ഒരു കല്ലെടുത്ത് തലയ്ക്കടിച്ചു. കൊല്ലാൻ വേണ്ടി അടിച്ചതല്ല, പക്ഷേ എന്നാലും ശരി, ഒരു കല്ലെടുത്ത് ആക്രമിക്കാന്ന് പറയുമ്പോൾ അവനൊരു നീചനായ മനുഷ്യനാണ്. ആ പെൺകുട്ടി അവനെ കൈകൊണ്ടടിച്ചപ്പോൾ അവന് തിരിച്ച് കൈകൊണ്ട് വേണമെങ്കിൽ അടിക്കാൻ പറ്റുന്നില്ലേ, അവളുടെ അടി തടയാമായിരുന്നു, പിടിച്ചു മാറ്റാമായിരുന്നു. അതിനൊന്നും ശ്രമിക്കാതെ അവൻ അവളോടുള്ള പക ഒരു കല്ലെടുത്ത് തലയിലടിച്ച് തീർത്തു. ആ ഒറ്റ അടിക്ക് തന്നെ ആ കുട്ടിയുടെ തലയോട്ടി പൊട്ടുകയും രക്തസ്രാവം ഉണ്ടാവുകയും ആ മുറിവിനെ തുടർന്നാണ് അവൾ മരണപ്പെടുകയും ചെയ്തത്. ഇവിടെ ചിത്രപ്രിയയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ പല പെൺകുട്ടികൾക്ക് സംഭവിക്കുന്ന അതേ അബദ്ധമാണ്. ശരിയല്ലാത്ത ആൾക്കാരുമായിട്ട് ബന്ധത്തിലേർപ്പെടുക, പ്രേമബന്ധത്തിലേർപ്പെടുക. ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും, എന്തിനാണ് പ്രേമിക്കാൻ പോയത്, മര്യാദയ്ക്ക് അറിഞ്ഞിരുന്നേ വല്ല കുഴപ്പമുണ്ടാകുമായിരുന്നു എന്ന്. അത് ഇങ്ങനെയുള്ള ആൾക്കാർ, ഇത്തരത്തിൽ അഭിപ്രായം പറയുന്ന ആൾക്കാരിൽ ഭൂരിപക്ഷവും പ്രേമിക്കാൻ അവസരം കിട്ടാത്തവരാണ്. അവർക്ക് പ്രേമിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രേമിക്കുന്ന ആൾക്കാരോട് അവർക്കൊരു അസൂയയും വിരോധമൊക്കെ ഉണ്ട്. പ്രേമം എന്ന് പറയുന്നത് ആരും മനഃപൂർവ്വമായിട്ട് സൃഷ്ടിക്കുന്നതല്ല, അത് സംഭവിച്ചു പോകുന്നതാണ്.
പ്രേമത്തിൽ അകപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ഒന്ന് സംഭവിക്കുക, അങ്ങനെ ഒരിക്കലും പ്രേമിക്കാൻ പറ്റില്ല. ഈ ലോകത്ത് എത്രയോ പുരുഷന്മാരുണ്ട്, എത്രയോ സ്ത്രീകളുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു പ്രത്യേക പുരുഷനോട് മാത്രം ഒരു പെൺകുട്ടിക്ക് ഇഷ്ടം തോന്നുക, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോട്, ഒരു പ്രത്യേക പെൺകുട്ടിയോട് ഒരു പുരുഷന് ഇഷ്ടം തോന്നുക, ആ ഇഷ്ടം വളരെ ശക്തമായിരിക്കുക, ഇത് തനിയെ സംഭവിക്കുന്ന ഒന്നാണ്. പക്ഷേ അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ ഈ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ശരി, ഈ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതായത് പ്രേമിക്കുന്ന സമയത്ത് കാമുകൻ എത്തരത്തിലുള്ളവനാണ്, നല്ലവനാണോ, വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണോ, തന്നെ കൺട്രോൾ ചെയ്യാൻ വരുന്നവനാണോ, സംശയരോഗിയാണോ, ഈ വക കാര്യങ്ങൾ പെൺകുട്ടി നോക്കണം. ഇപ്പോൾ നമ്മൾ പറയാറുണ്ട് കാലം ഒരുപാട് പുരോഗമിച്ചു, പഴയതുപോലെയൊന്നുമല്ല, ആൺകുട്ടികളും പെൺകുട്ടികളും വളരെ സോഷ്യലായിട്ട് പെരുമാറുന്നു. പക്ഷേ എത്രയൊക്കെ പുരോഗമിച്ചെന്ന് പറഞ്ഞാലും ശരി, ഉള്ളിൻ്റെ ഉള്ളിൽ പല ആൾക്കാർക്കും സ്വാർത്ഥതയുണ്ട്. അപ്പോൾ ഒരുത്തന്നെ ഒരു പെൺകുട്ടിയെ പ്രേമിച്ചു കഴിഞ്ഞാൽ അവൾ പിന്നെ അവനോട് മാത്രമേ സംസാരിക്കാവൂ എന്ന് കരുതുന്ന ചില ചെറുപ്പക്കാരുണ്ട്. വേറൊരാളെ നോക്കാൻ പാടില്ല, അവരോട് സംസാരിക്കാൻ പാടില്ല. ഇതൊന്നും ഒരു ശരിയായ ആരോഗ്യമുള്ള ചിന്തയല്ല. കാര്യം നമ്മൾ ഈ ഭൂമിയിലാണ് ജീവിക്കുന്നത്. നമ്മൾ ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട്, പലരോട് ഇടപെടേണ്ടി വരും, സംസാരിക്കേണ്ടി വരും. ചില സ്ത്രീകൾക്കുമുണ്ട് ഈ സ്വഭാവം. അവരുടെ കാമുകനോ അല്ലെങ്കിൽ ഭർത്താവോ മറ്റൊരു സ്ത്രീയെ നോക്കാൻ പാടില്ല, അവരോട് സംസാരിക്കാൻ പാടില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാലോ സംസാരിച്ചാലോ വലിയ പ്രശ്നമുണ്ടാക്കുന്ന സ്ത്രീകളുണ്ട്. ഇതെല്ലാം മനോരോഗമാണ്. ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയോട് മാത്രമല്ല പല ആൾക്കാരോട് ഈ ഭൂമിയിൽ ഡീൽ ചെയ്യേണ്ടി വരും. അങ്ങനെ ഡീൽ ചെയ്യണം, ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. എന്നാൽ ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഒരു കാമുകനും കാമുകിയും എന്ന് പറഞ്ഞാൽ അവർക്കിടയിലുള്ള ഒരു ബന്ധമുണ്ട്. ആ ബന്ധം മറ്റൊരാളുമായിട്ട് പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരാളോട് സംസാരിച്ചത് കൊണ്ടോ ഇടപെട്ടത് കൊണ്ടോ ഒപ്പം നിന്നത് കൊണ്ടോ ഒന്ന് പിടിച്ചത് കൊണ്ടോ തൊട്ടത് കൊണ്ടോ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വലിയ വലിയ വിഷയങ്ങളാക്കി മാറ്റുന്ന ചില സംശയരോഗികളുണ്ട്. അത്തരത്തിലുള്ള ഒരു സംശയരോഗിയായിരുന്നു ഈ പറയുന്ന അലൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. എന്നാൽ ചിത്രപ്രിയ കുറെ കൂടി ഫ്രീ ആയിട്ട് ഇടപെടുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. അവൾ എല്ലാവരോടും വളരെ സോഷ്യലായിട്ട് സംസാരിക്കും, പെരുമാറും. അവളൊരിക്കലും ഒരു ചെറുപ്പക്കാരനോട് സംസാരിക്കുമ്പോൾ അതൊരിക്കലും കാമം കൊണ്ടോ പ്രേമം കൊണ്ടോ ഒന്നും ആയിരുന്നില്ല. അത് ഒരു സാധാരണ ഇടപെടലും സാധാരണ സൗഹൃദവുമൊക്കെയാണ്. ഒപ്പം ജോലി ചെയ്യുന്ന ആളായാലും ശരി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അറിയാവുന്ന ആളായാലും ശരി, അവരോട് നമ്മൾ ഇടപെടുന്നതും സംസാരിക്കുന്നതും ചിരിക്കുന്നതും കളിക്കുന്നതും ഒന്നും ഒരിക്കലും പ്രേമമോ കാമമോ ഒന്നുമല്ല. അത് വെറും സൗഹൃദമാണ്, ഇടപെടലാണ്. എന്നാൽ അതിനെയെല്ലാം ഒരേ ഒരു കണ്ണിലൂടെ നോക്കി കാണുന്ന ഒരു ജീവിയായിരുന്നു അലൻ എന്ന് പറയുന്നത്. അപ്പോൾ അവൻ അതുകൊണ്ടാണ് ഇവളെ സംശയിച്ചത്. നിങ്ങൾക്കറിയാം, ഇവിടെ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട് പെൺകുട്ടി തേച്ചിട്ട് പോയെന്ന്. ഇവൾക്കും തേച്ചിട്ട് പോകാമായിരുന്നു, ഇവനെ ഗൗനിക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ അവൾക്ക് അവനെ ഇഷ്ടമായിരുന്നു, അവൾക്ക് അവനെ ഇഷ്ടമായിരുന്നു. അത് തന്നെയായിരുന്നു അവൾക്ക് പറ്റിയ അബദ്ധം. അവനൊരു വൃത്തികെട്ടവനാണ് എന്നുള്ളത് ഈ പെൺകുട്ടി തിരിച്ചറിഞ്ഞില്ല. അതുകൊണ്ട് ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഒരു നല്ല പെൺകുട്ടിയായിരുന്നു. അവൾക്ക് പറ്റിയ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വൃത്തികെട്ടവനെ അവൾ പ്രേമിച്ചു. അത് മാത്രമാണ് അവൾ ചെയ്ത തെറ്റ്. അവൻ്റെ ഒറിജിനൽ സ്വഭാവം അവൾക്കൊരു പക്ഷേ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കാം. അതിൽ നിന്ന് പിന്മാറാൻ അവൾ ശ്രമിക്കുകയായിരുന്നു. അവൾ പിന്മാറിയേനെ.
വെട്ടൊന്ന് മുറി രണ്ട് എന്ന പേരിൽ ഇട്ടിട്ട് പോകുന്നത് ശരിയല്ല എന്ന് അവൾക്കും അറിയാമായിരുന്നു. കാരണം നമുക്കറിയാം, അങ്ങനെ ഇട്ടിട്ട് പോകുമ്പോഴാണ് പലപ്പോഴും പിന്നീട് പിന്നാലെ ഇത്തരത്തിലുള്ള മനോരോഗികൾ ആക്രമണത്തിന് ചെല്ലുന്നത്. ഒന്നുകിൽ അച്ഛനെ ആക്രമിക്കുക, അല്ലെങ്കിൽ അവളെ തന്നെ ആക്രമിക്കുക, ആസിഡ് ഒഴിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി അവനുമായിട്ടുള്ള പ്രശ്നം പറഞ്ഞു തീർക്കാനായിട്ട് മാത്രമായിരുന്നു അന്ന് പോയത്. അങ്ങനെ പ്രശ്നം പറഞ്ഞു തീർത്ത് അവനെ ഒഴിവാക്കാനായിരുന്നു അവളുടെ ഉദ്യമം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അവിടെ വെച്ചുണ്ടായ വാക്കുതർക്കവും ആ വാക്കുതർക്കം അതിര് വിട്ടു പോവുകയും ഇവൾ അവനെ ദേഷ്യത്തിൻ്റെ പേരിൽ അങ്ങോട്ട് തല്ലിയപ്പോൾ അവൻ തിരിച്ച് കല്ലെടുത്ത് ഈ പെൺകുട്ടിയെ ഇടിക്കുകയും, അവനൊരിക്കലും അവളെ കൊല്ലാനല്ല അത് ചെയ്തത്, എങ്കിൽ പോലും ഒരു കല്ലെടുത്ത് ഒരാളെ ഇടിക്കുമ്പോൾ അത് മാരകമായ മുറിവുണ്ടാക്കും എന്ന് മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ അവനുണ്ട്. അപ്പോൾ അവനെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ, അച്ഛനും അമ്മയും ഇല്ലാത്ത സമയത്ത് അവൻ്റെ ഒപ്പം ചെന്ന പെൺകുട്ടിയെ ഇത്ര നിഷ്ഠൂരമായിട്ട് ആക്രമിച്ച ഇവനെ പ്രേമിച്ച ചിത്രപ്രിയ അവളുടെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റിൻ്റെ വിലയാണ് ഈ മരണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നിങ്ങളിപ്പോൾ പ്രേമത്തിൽ അകപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളെ പ്രേമിക്കുന്ന ആളിൻ്റെ സ്വഭാവം പഠിക്കുക. വൈകാരികമായിട്ട് മാത്രം ചിന്തിക്കരുത്. പ്രേമിക്കുമ്പോൾ നമുക്ക് ബുദ്ധി ഉണ്ടാവാറില്ല, നമ്മൾ ബുദ്ധി ഉപയോഗിക്കാറില്ല. പക്ഷേ ബുദ്ധി ഉപയോഗിക്കണം. നിങ്ങളുടെ ഒപ്പമുള്ള ആൾ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾ ശരിയല്ലാത്ത ആളാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളതിൽ നിന്ന് പിന്മാറണം. ഇല്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ദുരന്തമാണ്. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പോലും ശരി, നിങ്ങൾ ചിലപ്പോൾ വലിയ ദുരന്തത്തിലേർപ്പെടും. എന്നാൽ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നല്ല ഒരു മനുഷ്യനാണെങ്കിൽ അവനെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. അതുപോലെ തന്നെ പുരുഷന്മാർ, നിങ്ങളെ സ്നേഹിക്കുന്ന പെൺകുട്ടി നല്ലൊരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവളെ ഉപേക്ഷിക്കരുത്, ഒരിക്കലും അവളെ വിഷമിപ്പിക്കരുത്. അവളെ നിങ്ങൾ ചേർത്ത് പിടിക്കണം. അപ്പോൾ പ്രേമിക്കുന്ന എല്ലാവർക്കും ഈ പാവം പിടിച്ച പെൺകുട്ടിയുടെ ജീവിതം ഒരു പാഠമായിരിക്കട്ടെ. ആ മാതാപിതാക്കളുടെ ദുഃഖം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അവരുടെ പൊന്നോമന മകളുടെ ജഡമാണ് അഴുകിത്തുടങ്ങിയ നിലയിൽ ഒരു കിലോമീറ്ററിനപ്പുറത്തൊരു പറമ്പിൽ നിന്ന് കണ്ടെത്തിയത്. അവർക്ക് ഇത് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്ത് തന്നെയായാലും ശരി, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ആ പെൺകുട്ടിക്ക് വളരെ വലിയ ഒരു തെറ്റ് പറ്റി സെലക്ഷനിൽ. ഇനിയും ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ, ഈ പ്രായത്തിലേക്കുള്ള പെൺകുട്ടികൾ വൈകാരികമായിട്ട് വെറുമൊരു റൊമാൻസിന് വേണ്ടി ആരുടെയെങ്കിലും പിന്നാലെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡീൽ ചെയ്യുന്ന ആൾ നല്ല വ്യക്തിയാണോ എന്ന് തീർച്ചയായിട്ടും പരിശോധിക്കണം. ആൺകുട്ടികളും പരിശോധിക്കണം, പെൺകുട്ടികളും പരിശോധിക്കണം. ഏറ്റവും കൂടുതൽ പരിശോധിക്കേണ്ടത് പെൺകുട്ടികളാണ്. ഒപ്പം തന്നെ സംശയരോഗിയായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അയാളുമായിട്ടുള്ള ബന്ധം അപ്പോൾ തന്നെ ഏറ്റവും രമ്യമായിട്ട് നിർത്തി അതിൽ നിന്ന് പിന്മാറണം. സംശയരോഗികളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നരകം പിടിച്ച ഒരു ജീവിതം വേറെയില്ല. Thank you.